അപ്പൊ ഇന്ന് നമുക്കേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നില്ലേ ക്രിസ്മസ് കളക്ഷൻസിന്റെ മെറ്റീരിയൽ വന്നാര്യം. അപ്പൊ അത് നമ്മൾ ചെയ്തിട്ടുള്ള മൂന്ന് കളറ്, മൂന്ന് ക്രിസ്മസ് തീമിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ ചെയ്തേക്കണത്. അത് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളതും കാണിച്ചു തരാം. അതിന്റെ കൂടെ ഒരു നൈറ്റിയുടെ രണ്ട് കളറിൽ ചെയ്ത ഒരു മോഡലും ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ക്രിസ്മസിന്റെ അന്നൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ആ ഒരു തീമിൽ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് രണ്ടെണ്ണം. അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പൊ ദാ ഇതാണ് ഞാൻ പറഞ്ഞ നൈറ്റി. ഇത് നമ്മുടെ നോർമൽ മെറ്റീരിയൽ അല്ല, ഇത് ഇന്തോനേഷ്യ ഗുജറി എന്ന് പറയും. ഗുജറിയുടെ തന്നെ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ ഐറ്റം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിന്റെ ഈ ഒരു ക്രോസ് വന്നേക്കണ ഐറ്റം. എന്തൊക്കെയോ ഇതിന്റെ കളറുകൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പൊ ഇതിന്റെ കുറച്ച് കൂടുതൽ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് small, medium, large, XL വരെ നമ്മൾ ഇതിന്റെ എല്ലാ ഈ മോഡൽ തന്നെയാണ് കേട്ടോ ചെയ്തേക്കണത്. കാരണം ഇതിന് വേറൊരു പാറ്റേൺ കൊടുത്തതിന് ഭംഗി വരില്ല. അപ്പൊ ഈ ഒരു മോഡലിൽ തന്നെ നമ്മൾ എല്ലാ സൈസിലും XL വരെയുള്ള സൈസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്, ഏകദേശം സെയിം ആയിട്ടുള്ള ഒരു കളറും കൂടെ. ഇത് ബ്ലാക്കും റെഡും ആണെങ്കിൽ ഇതിൽ കോമ്പിനേഷൻ വന്നേക്കണത് റെഡിന്റെ കൂടെ ബ്ലൂവും കൂടെ ചേർന്നിട്ടുണ്ട്. ബ്ലൂ ആണ്, ബ്ലാക്കിന് പകരം ബ്ലൂ ആണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളറാണ് രണ്ടും. ദേ കണ്ടോ, ഇത് ബ്ലാക്ക്, ഇത് ബ്ലൂവില് വന്നേക്കണത്. നല്ല കളറല്ലേ, നല്ലൊരു ഭംഗി, ആർക്കിട്ടാലും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും ആണ്, നല്ല കളറും ആണ്. അത്യാവശ്യത്തിന് ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടാ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഐറ്റം കണ്ടാലോ. അപ്പൊ ദേ ഇതാണ് ഞാൻ പറഞ്ഞ എ ലൈൻ ആയിട്ടാണ് ട്ടാ ഇന്ന് ചെയ്തത്. ഇന്നലെ ഞാൻ കുറച്ച് പേരോട് ചോദിച്ചിരുന്നില്ലേ, അപ്പൊ എ ലൈൻ ആയിട്ടാണ് ചെയ്തത്, കോട്ട് കോളർ മോഡലില്. കാരണം വേറെ ഏത് പാറ്റേൺ നോക്കിയിട്ടും അതിനത്ര അങ്ങോട്ട് സ്യൂട്ട് ആവണില്ല. അപ്പൊ കോട്ട് കോളർ തന്നെയാണ് ചെയ്തേക്കണത്. ദേ കണ്ടോ, ഷോൾഡർ ഒക്കെ കറക്റ്റ് ചെയ്ത് ഇപ്പൊ മീഡിയം സൈസ് ആണ് ഞാൻ ഇട്ടിരിക്കണത്. മീഡിയം ലാർജും ആണ് നമ്മൾ ഇതിന്റെ സൈസ് ചെയ്തേക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഫ്രണ്ടിൽ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന് ഞങ്ങൾ ഷോ ബട്ടൺ ചെയ്യണില്ല, കാരണം ഇങ്ങനെ ഡിസൈൻ വന്നേക്കുന്നുണ്ട്, ഷോ ബട്ടൺ അത് എടുത്ത് കാണിക്കില്ല, അതിന്റെ പേരിൽ ഷോ ബട്ടൺ വെക്കണില്ല. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് പഫ് സ്ലീവ് ആയിരുന്നു. അപ്പോൾ പഫ് സ്ലീവ് ഒഴിവാക്കിയിട്ട് നമ്മൾ ഇപ്പോ ദേ ഇതുപോലെ 3/4 സ്ലീവ് ആണ് ചെയ്തേക്കണത്. കാരണം കുറെ മുസ്ലിംസ് ചോദിച്ചപ്പോ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അവർക്ക് സാധാരണ ഞാൻ നൈറ്റി കൊടുക്കണില്ല, ചെറിയ സ്ലീവ് ആണെന്നുള്ള പരാതി ഉണ്ട്. അപ്പൊ ചുരിദാറെങ്കിലും അവർക്ക് ഉപയോഗപ്രദമാവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് 3/4 സ്ലീവ് ചെയ്തേക്കണത്. ഓക്കെ, അപ്പൊ ദേ ഫ്രണ്ടിൽ സ്ലിറ്റ് കൊടുത്തിട്ട് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ് കേട്ടോ. ജോർജറ്റ് നല്ല ഹൈ ക്വാളിറ്റി ജോർജറ്റ്. അതുപോലെ ഇതിന്റെ ലൈനിങ് കൊടുത്തേക്കണത് ക്രേപ്പ് ലൈനിങ് ആണ്. ദേ കണ്ടോ, നല്ല ലൈനിങ് ഇട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കണതാണ്. നല്ല ഭംഗിയുണ്ട്, യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് വാഷ് ചെയ്താലും ഇതിന്റെ കളർ പോകാനൊന്നും ചാൻസ് ഇല്ലാത്തൊരു മെറ്റീരിയൽ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇനി നമുക്ക് അടുത്ത ഐറ്റം കാണാം.
ദേ അടുത്ത ഐറ്റം ഇതാണ് കേട്ടാ. നല്ല ഭംഗിയുള്ള റെഡ് എന്നൊക്കെ പറയാൻ എന്താ പറയണേ, ഇതിനൊരു പ്രത്യേക ഒരു റെഡ്, റെഡ് എന്നും പറയാൻ പറ്റണില്ല, പീച്ചിന്റെ ഡാർക്ക് എന്ന് പറയാൻ പറ്റണില്ല, അതുപോലത്തെ ഒരു കോമ്പിനേഷനിൽ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഐറ്റം ഉണ്ടാ. ഇതിലൊരെണ്ണം ഞാൻ എന്തായാലും എടുക്കും. അപ്പൊ ദേ അതുപോലെ തന്നെ ലൈനിങ്, ക്രേപ്പ് ലൈനിങ്, ഇതും അതുപോലെ തന്നെ ഫ്രണ്ട് സ്ലിറ്റ് ഇട്ടിട്ട് കോട്ട് കോളർ മോഡലിൽ ചെയ്തേക്കണ. ഇതും മീഡിയം ലാർജ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം എല്ലാ സൈസിലും കൂടെ ചെയ്യുമ്പോൾ നമുക്കൊരു റോളിൽ മൂന്നാല് പീസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ രണ്ട് സൈസിലാണ് ചെയ്തേക്കണത്. അതും ഇതുപോലെ തന്നെ സ്ലീവ് 3/4 സ്ലീവ് വെച്ചിട്ട് സ്ലീവിന് പിന്നെ കുറച്ചൊരു കനം കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു പട്ട പോലെ സെയിം മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടമായാല് ഓർഡർ ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടാ. ഇനി നമുക്ക് അടുത്ത ഐറ്റം കാണാം. അപ്പൊ ദാ അടുത്തത് സെയിം പാറ്റേണിൽ തന്നെ കോട്ട് കോളറിൽ സ്ലീവ് 3/4 ആയിട്ട് തന്നെ സെയിം മെറ്റീരിയൽ, ഡിസൈൻ മാത്രം കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഫ്രണ്ട് സ്ലിറ്റും എ ലൈൻ മോഡലിലാണ് നമ്മൾ ചെയ്തേക്കണത്. ഇത് ഒരു എന്തെന്നാ ലവ് ചിഹ്നത്തിന്റെ ഇതിൽ വന്നേക്കണ ഒരു ഡിസൈനാണ്. നല്ല അടിപൊളി മെറ്റീരിയലും ആണ് കേട്ടാ. നല്ല നമുക്ക് യൂസ് ചെയ്യുമ്പോ നല്ല കോൺഫിഡൻസോട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റംസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഓർഡർ ചെയ്യാൻ മറക്കണ്ട. ലാർജും മീഡിയം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. പരിമിതമായ ലിമിറ്റ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.